കേരളത്തിലെ മഴക്കെടുതി അനുസരിച്ച് നമ്മുടെ ജില്ലയിലെ മലപ്പുറം, അതുപോലെ പാലക്കാട് ജില്ലകളിൽ, തൃശ്ശൂരിലുമൊക്കെ ഒരുപാട് ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ ക്ലബ്ബുകൾ വളരെ പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. പല ക്ലബ്ബുകളും അവിടെ പോയി സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ എത്തിയ എല്ലാ ക്ലബിനും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിലെ എല്ലായിടത്തും നിങ്ങളെത്തി നിങ്ങളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
സേവനമേകും കൈകളിലൂടെ പുതിയ പ്രതീക്ഷകൾ വിരിയിക്കാൻ, ഉം. സന്തോഷത്തിൻ നിറയും പുതിയൊരു ലോകത്തിനു കരുത്തേകാൻ. Love to serve, serve with joy, serving for the each. We are lions. വേദനയൂറും കണ്ണുകളിൽ സ്നേഹത്തിൻ നറുമലർ ചൂടി, ഉം. ആനന്ദത്തിൻ ചിറകുകൾ നൽകി പുതിയൊരു ലോകം സൃഷ്ടിക്കാം. Love to serve, serve with joy, serving for the each. We are lions. വേദനയൂറും കണ്ണുകളിൽ സ്നേഹത്തിൻ നറുമലർ ചൂടി, ആനന്ദത്തിൻ ചിറകുകൾ നൽകി പുതിയൊരു ലോകം സൃഷ്ടിക്കാം. Love to serve, serve with joy, serve for the each. We are lions. വേദനയൂറും കണ്ണുകളിൽ.